ചിലരുടെ വ്യക്തിപരമായ വീഴ്ചകളെ വിശ്വാസത്തിന്റെ പ്രശ്നമായി ബന്ധപ്പെടുത്തി കാണുന്നത് എത്രയോ അപക്വമായ കാഴ്ചപ്പാടാണ്. ഈശോയുടെ പന്ത്രണ്ട് അപ്പസ്തോലന്മാരിൽ ഒരുവനായ യൂദാസ് ആത്മഹത്യ ചെയ്തതായാണ് ബൈബിളിൽ നിന്ന് നമുക്കറിയാൻ കഴിയുന്നത്. വിശ്വാസം ക്ഷയിക്കുമ്പോൾ വിശ്വാസവിരുദ്ധമായ പ്രവൃത്തികൾ ചെയ്യുക സ്വാഭാവികമാണ്. അതിലൊരു സമൂഹത്തെ മുഴുവൻ അടച്ചാക്ഷേപിക്കുന്നത് അപക്വമാണ്. ആക്സിഡന്റുകൾ ഉണ്ടാകാതെ ലക്ഷക്കണക്കിന് വാഹനങ്ങൾ റോഡിലൂടെ ഓടുന്നുണ്ട്. ഇതുപോലെ വിജയപ്രദമായും സംതൃപ്തിയോടെയും സന്തോഷത്തോടെയും ഏകസ്ഥ ജീവിതം നയിക്കുന്ന ലക്ഷക്കണക്കിന് സന്യസ്തരുമുണ്ട്. ഏത് കാര്യത്തിലുമാകട്ടെ വ്യക്തിപരമായ തീരുമാനങ്ങളാണ് നന്മ ചെയ്യാനും തിന്മ ചെയ്യാനും ഓരോരുത്തരെയും പ്രേരിപ്പിക്കുന്ന ഘടകം. അതിന് മറ്റുള്ളവരെയോ വിശ്വാസങ്ങളെയോ കുറ്റപ്പെടുത്തിയിട്ട് അർത്ഥമില്ല. വിശ്വസിക്കുന്നത് പോലെ ജീവിക്കാൻ സാധിക്കാത്തതിന് മറ്റൊന്നിനെയും പഴിചാരിയിട്ട് കാര്യവുമില്ല. കാരണം വിശ്വസിക്കുന്നത് പോലെ ജീവിക്കുന്ന അനേകരുള്ളപ്പോൾ ചിലരുടെ വീഴ്ച അത് അവരുടെ വ്യക്തിപരമായ വീഴ്ചയായി കാണാൻ കഴിയും. വിവാഹ ജീവിതം നയിക്കുന്നവരിലും അവിശ്വസ്തത കാണിക്കുന്നവരും ആത്മഹത്യ ചെയ്യുന്നവരുമില്ലേ? അക്കാരണത്താൽ ആരും തന്നെ വിവാഹം കഴിക്കാതെ ഇരിക്കുന്നുണ്ടോ? ഇല്ല. ഇതുപോലെ തന്നെ സതുദ്ദേശത്തോടെ ഏകസ്ഥ ജീവിതം നയിച്ച് സഭയെയും സമൂഹത്തെയും ശുശ്രൂഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇവർ ഓരോരുത്തരും ഇറങ്ങിത്തിരിക്കുന്നത്. എന്നാൽ ഇതിൽ ചിലർ അവിശ്വസ്തരായി തീരുകയും വഴിതെറ്റി പോവുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ വഴിതെറ്റി പോകുന്നവരെ കണ്ടുകൊണ്ടല്ല, പിന്നെയോ ഈ ജീവിതാന്തസ്സിൽ വിശ്വസ്തതയോടെ സഭയെയും സമൂഹത്തെയും ശുശ്രൂഷിക്കുന്ന വ്യക്തികളുടെ ജീവിതങ്ങളെ മുൻനിർത്തി വേണം വസ്തുതകളെ വിലയിരുത്താൻ.